മീ
ചിക്കൂസേ.
എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കി, ഇങ്ങനെ കണ്ടിട്ട് എന്തേലും കുഴപ്പം തോന്നുന്നുണ്ടോന്ന്. ഏ അമ്മേ, ഏ ഡാഡി,
ഉം.
ഉം.
ഈ മമ്മിക്ക് എന്നാ ആയിട്ട് പറ്റിയേ?
ആർക്കറിയാം.
ഏ
ഈ പണ്ടൊക്കെ ഈ ഒരു പരിപാടി ഇല്ലായിരുന്നു, ഒരു വയറിന് അപ്പൂപ്പൻ ഇരുന്ന് തല ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണേ.
ആ ആ ടോയ്, ഒരു കളിപ്പാട്ടം.
അപ്പൊ തലങ്ങനെ ആട്ടുവാണ് ചെയ്യുക.
അമ്മേ, എന്താണോ അമ്മേ
ഉം. എടാ, ഇത് തലയ്ക്ക് നല്ലതാ.
ഇത്? അമ്മയുടെ തലയ്ക്ക് ഇപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏ
ഇത് മുടി കറപ്പിക്കാനുള്ള മരുന്നാണ്.
മുടി കറുപ്പിക്കാനുള്ള മരുന്ന്.
നീലയമരിയാണ്, നീലയമരി ഇട്ടേക്കണതാണ്.
എൻ്റെ പോന്നെ.
ഇത് ഇന്നലെ ഞാൻ മൈലാഞ്ചി തേച്ചു. ഈ നീലയമരിയുടെ കളറുണ്ടല്ലോ, വെള്ള
ഉം.
എടാ, ഇത് കാരണവന്മാര് പറയില്ലേ,
പിടിക്കില്ല.
ആ
ആ, ഈ വെ- വെയില് വെയില് മുണ്ടേ നെല്ലിക്ക.
നെല്ലിക്കത്തള.
നീ തന്നെ പറഞ്ഞത് നെല്ലിക്ക.
ഇതുണ്ടല്ലോ സാർ, ഈ കറുപ്പ് കളറ് നീലയമരി ഇടുമ്പോഴാണ് കറുപ്പ് കളർ വരുന്നത്.
ഏ
അത് പക്ഷെ വെള്ള കളറെ പിടിക്കുകയില്ല. അതിന് മൈലാഞ്ചി ഇടണം ആദ്യം.
ആഹാ
അപ്പം ഇന്നലെ ഞാൻ മൈലാഞ്ചി നല്ല കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും ഒക്കെ കൂടെ ചേർത്ത് അരച്ചെടുത്തു.
ഉം. ആഹാ
കാപ്പിപ്പൊടിയല്ല കേട്ടോ, കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും ഇട്ട് വെള്ളം തിളപ്പിച്ചു. ആ വെള്ളം ഒഴിച്ച് മൈലാഞ്ചിയുടെ ഇല അരച്ചെടുത്ത് തലേ തേച്ചതാണിത്.
ആഹാ ആഹാ
എന്നിട്ട് പിന്നെ വല്ല ജലദോഷമൊക്കെ ഉണ്ടാകുന്നവർക്ക് ഗ്രാമ്പു ഇട്ടാൽ മതി എന്നൊക്കെയാണ് പറയണേ. വെള്ളം തിളപ്പിക്കുമ്പോഴേ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ചാൽ മതി.
ആ
ഞാൻ പക്ഷെ അത് മറന്നുപോയി.
ആഹാ
ഗ്രാ എന്നിട്ട് ഞാൻ ഇന്നലെ രാവിലെ തേച്ച് മുടിയിലെ എണ്ണയെല്ലാം കഴുകി കളഞ്ഞ് വെച്ച് രാവിലെ തേച്ച് ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യണമെന്നാണ് പറഞ്ഞത് നീലിയമ്മരിയെ.
ഉം.
അപ്പം ഞാൻ ഇന്നലെ ഒന്ന് ചെയ്തു, ഇന്നൊന്നും കൂടെ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചാണ്.
ഉം. ഇത് എവിടുന്ന് കിട്ടിയ സാധനമൊക്കെ?
നീലമ്മരി അങ്ങാടിപ്പെട്ടിന്ന് മേടിക്കണത്. അങ്ങാടിപ്പെട്ടി ആയുർവേദ മരുന്ന് കിട്ടുന്ന സ്ഥലമില്ലേ.
എത്ര രൂപയായി?
അമ്പത് രൂപ. അമ്പത് രൂപയ്ക്ക് ഒരു പ്രാവശ്യം തേച്ചാൽ പോരെ?
ആ, കണ്ണിന് വേനെടുക്കണ്ടോ? പിന്നെ
ചുമ്മാ
ഏ മറ്റേ മണിച്ചിത്രത്തിന് എന്നെ ഒന്ന് സൂക്ഷിച്ച് നോക്കിന്ന് പറഞ്ഞാൽ മമ്മിയുടെ ആക്ഷൻസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ടല്ലോ മമ്മി. ഏ
തേച്ചത്ര സുഖമൊന്നുമില്ല. ഞാൻ ഇന്നലെ തേച്ച് കിടന്നിട്ട് എനിക്ക് രാവിലെ ഒരു തലയ്ക്കൊക്കെ ഒരു ഒരു വല്ലായ്മയൊക്കെ തോന്നി എനിക്ക്.
പിന്നെ
നീ പോയിട്ട് നേരത്തെ വരുവോ?
ആ, ഞാൻ നേരത്തെ വരും.
ഞാൻ നല്ല വെയിലാന്ന് തോന്നുന്നു. ഞാൻ കൊക്കോയൊക്കെ വെയിൽ വെയിൽ.
ആ വെള്ളത്തിൽ വെച്ചിട്ട് നോക്കോ.
ഏ ഇത്രയും സുഖമൊക്കെ കുറവാണെങ്കിൽ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഇത് തൂക്കുന്നേ?
എടാ, ഇപ്പൊ ആരും വെളുത്ത മുടിയായിട്ട് നടക്കണില്ലല്ലോ. കാര്യം
ഉം, എൻ്റെ മോ- എൻ്റെ തലയിൽ ഇഷ്ടംമാതിരി വെളുത്ത മുടിയുണ്ടല്ലോ.
നിങ്ങള് പിള്ളേരല്ലേ, കാരണവന്മാരാരും വെളുത്ത മുടിയായിട്ട് നടക്കണ കാണുന്നില്ല.
അതുകൊണ്ട് അപ്പൻ്റെ തലയിൽ ഇഷ്ടംമാതിരി വെളുത്ത മുടിയുണ്ടല്ലോ. ഉം?
അപ്പൻ മല്ലും കൊണ്ട് നടക്കണല്ലേ, അപ്പൻ മുടി കറുപ്പിക്കില്ല എന്ന് പറഞ്ഞ് നടക്കണതാ.
ആ, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് കറുപ്പിക്കണേ?
ശരിയാ, ഞാനും ഓർക്കാറുണ്ട്. ഈ പ്രായമായിട്ട് പിന്നെ പ്രായമായ പോലെ അങ്ങ് നടന്നാ പോരെ, എന്തിനാ കറുപ്പിക്കണേ ഞാനും ചിന്തിക്കും.
ആ
പിന്നെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ഈ നരച്ച മുടി എങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന കാണുമ്പോ നമുക്കൊരു വിഷമം.
പിന്നെ ആ
വേറെ ആർക്കും മുടി നരച്ചിട്ടുമില്ല, നമ്മുടെ മാത്രം മുടി ഇങ്ങനെ നരച്ച് നിൽക്കുന്ന കാണുമ്പോ ഒരു വിഷമം. എന്നാ കറുപ്പിച്ചേക്കാം.
എന്നാ ഇത്ര കഷ്ടപ്പെട്ട് മമ്മി മുടിയൊക്കെ ഡൈ ചെയ്യണ സമയം കൊണ്ട് മമ്മി ഇച്ചിരി ഡയറ്റൊക്കെ നോക്കി ഭക്ഷണമൊക്കെ ഒന്ന് ക്രമീകരിച്ച് മമ്മൂട്ടീനൊക്കെ പോലെ ആകാൻ പാടില്ലേ?
അയ്യോ, ഇതുപോലെ ആകാൻ പറ്റുമോ?
ഏ ഈ തലയ്ക്ക് സുഖമില്ലാണ്ട് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ?
എനിക്ക് ഞാൻ പണ്ടിങ്ങനെ മൈലാഞ്ചി അരച്ച് തേച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ചുമ ഉണ്ടായി.
ഉം.
ചുമയുണ്ടായിട്ട് എന്ത് ചെയ്താൽ ചുമ നിൽക്കില്ല. എന്താ ആശുപത്രിയിൽ പോയി മരുന്ന് മേടിച്ച് ആന്റിബയോട്ടിക് കഴിച്ച് എത്ര പാടുപെട്ടാ ചുമ മാറ്റിയെന്നറിയാം.
ആഹാ.
എനിക്ക് മൈലാഞ്ചിയുടെ തണുപ്പ് അത്ര പിടിക്കല.
അപ്പം പറഞ്ഞ കേട്ടോ, ഒരു വിഗ് ഒരു വിഗ് മേടിച്ച് വെക്കാൻ എളുപ്പമുണ്ടല്ലോ.
എന്താ എന്തിനാ തലമുടി ഉള്ള പിന്നെ വിഗിന്റെ ആവശ്യം എന്നാ?
ഏ അതാകുമ്പോൾ ഡൈ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എടുത്ത് വെച്ചാൽ മതിയല്ലോ, മറ്റേ ഡോൾബി അമ്മായി വരുന്ന മാതിരി. ഉം.
ചുമ്മാ ഓരോ തൊഴിലില്ലാത്ത പരിപാടിയാ.
അതെ, തൊഴിലില്ലാത്ത പരിപാടിയാ, കാണിക്കുമ്പോഴൊക്കെ അറിയാം. എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഇതുപോലെ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ള ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒരു ചോദ്യം കേട്ടോ, ഈ പ്രായമായിട്ടുള്ള ആൾക്കാരുടെ എല്ലാ ഒരു ചിന്താഗതി, ഇപ്പം ഞാനൊക്കെ ആ ഒരു സെഗ്മെന്റിലോട്ട് വരുന്നല്ലേ ഉള്ളൂ. ഇപ്പം എൻ്റെ ചിന്താഗതിയിൽ എനിക്ക് വെള്ളം മുടിയായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മമ്മിയുടെ ഈ ഒരു പ്രായത്തിലുള്ള ആൾക്കാർ, നിങ്ങളുടെ മനസ്സിലെ ചിന്താഗതി എന്താണ്? വെള്ളം മുടി ഇങ്ങനെ പുറത്തിറങ്ങാൻ ചമ്മല് നാണക്കേടാണോ? അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ഡൈ ചെയ്യാനുള്ള ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടോ? അതേ മമ്മീനെ പോലെ ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കേ ഉള്ളോ എന്നൊന്ന് പറയണം.
എടാ, പണ്ട് ഞാനും ചെറുപ്പത്തിൽ ചിന്തിച്ചായിരുന്നു, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായ ഞാൻ മുടി നാൽപ്പത്തഞ്ച് വയസ്സായ വയസ്സായി മുടി ഡൈ ചെയ്യില്ല എന്നൊക്കെ ഓർത്തുണ്ടായിരുന്നു ഞാൻ നടന്നത്.
ആ ആ ആ
പക്ഷെ എനിക്ക് നാൽപ്പത്തഞ്ചും അമ്പതും അറുപതൊക്കെ ആയപ്പോഴും എൻ്റെ വിചാരം ഞാൻ വീണ്ടും ചെറുപ്പമാണ്, മുടി എങ്ങനെ നരപ്പിച്ച് കൊണ്ടു നടക്കേണ്ട പ്രായമായില്ല, ഒരു എഴുപത് വയസ്സാകട്ടെ എന്നൊക്കെ. അപ്പം നമ്മുടെ ചിന്താഗതികളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
അതെല്ലേ.
ആ നമ്മുടെ കാർന്നവന്മാർക്ക് അമ്പത് വയസ്സ് അറുപത് വയസ്സ് എന്ന് പറഞ്ഞാൽ വലിയ പ്രായമായിട്ട് നമുക്ക് തോന്നി. പക്ഷെ എനിക്കിപ്പോൾ ആ സ്റ്റേജ് വന്നപ്പോൾ എനിക്കത് വലിയൊരു പ്രായം അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ വയസ്സായി കളവേന്ന് എനിക്ക് തോന്നണില്ല.
അല്ല, ഈ മുടിയുടെ കളറ് മാറിയെന്നോർത്തോണ്ട് വയസ്സും കിളവിയായിന്ന് തന്നെ ചിന്തിക്കുന്നത് തന്നെ ഒരു തെറ്റായിട്ടുള്ളേ.
നമ്മുടെ നാട്ടിലെ ഒരു സങ്കല്പമാണല്ലോ മുടി നരച്ചാൽ പ്രായമായി എന്നൊക്കെയുള്ള ഒരു
ഉം.
ഒക്കെ കളയേണ്ട പ്രായമായി, ഒരു പാകതയും പക്വതയൊക്കെ വരണം ജീവിതത്തിൽ, അല്ലേ?
അപ്പൊ ഇത് ഇത് അറുപത് വയസ്സായിട്ട് മമ്മിക്ക് വന്നിട്ടില്ല. ഇത് ഞാൻ ആരോടാ മമ്മി പറയണത്?
എനിക്കിതൊക്കെ അറിയാവടാ.
എന്നിട്ട് എന്താണ് നമ്മുടെ നാട്ടിലെ എല്ലാ ആൾക്കാർക്കും എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ ആരും ഒന്നും പ്രാക്ടിക്കലി ഒന്നും ചെയ്യുന്നില്ല. ഏ അധികം ചോറ് തിന്നു കഴിഞ്ഞാൽ വണ്ണം വെക്കുമെന്നറിയാം, ഷുഗർ ആകുമെന്നറിയാം, എന്നാലും രണ്ട് പൊറോട്ടയും ഒക്കെ.
ഓ, പൊറോട്ട അതുകൊണ്ട് എത്ര കാലമായിടാ.
അല്ല മാ, ഞാൻ സാധാരണ പറയുകയാണ്, പഴംപൊരിയും വടയും ഉള്ളിവടയും എണ്ണയിൽ പൊരിച്ചതും മീൻ വറുത്തതും ബീഫ് ഫ്രൈയും എന്തൊക്കെയാ നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പോയി കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാനൊരു നാടൻ, നാടനല്ല, ഒരു ഊണ് മേടിച്ച് കഴിച്ചു.
ഉം.
നമ്മുടെ വീട്ടിൽ എത്ര വയറ് നിറച്ച് ഊണ് കഴിച്ചാലും ഒരു ക്ഷീണമില്ല. പക്ഷെ അവിടുന്ന് ഊണ് കഴിച്ചിട്ട് പിന്നെ വണ്ടി ഓടിക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണം.
ഉം. എന്താ എന്തൊക്കെയാ അതിനകത്ത് ചേർത്തേക്കണെന്ന് ആർക്കറിയാം.
ആർക്കറിയാം, ഇതൊക്കെ അറിയാം, ഹോട്ടലിൽ നിന്ന് കിട്ടിയാൽ കൊള്ളില്ല എന്നൊക്കെ അറിയാം. പക്ഷെ എന്നാലും മനുഷ്യന്മാരെല്ലാവരും അവിടെ പോയി കഴിക്കും, എന്നാ ചെയ്യണേ. അപ്പോൾ മമ്മി മമ്മി ഇതും ആലോ
വീട്ടിലെ അമ്മ ഉണ്ടാക്കണ ഭക്ഷണത്തിന് കുറ്റമല്ലേടാ, അല്ലേ? അമ്മ എന്നെ പിന്നെ പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് തന്നാലും കുറ്റമാ, കൊള്ളില്ല, മോശമാ.
അത് അമ്മ ഇതുപോലെ തലയിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് മമ്മി ഡയലോഗ് അടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് സത്യം റിയലായിട്ട് പറയുന്നതാണോ, അത് കഴിഞ്ഞ് മമ്മിയുടെ വേറെ എന്തെങ്കിലും കൂടെ പറയാ.
പോടാ ഇറക്കാം, നിനക്ക് കൂട്ടാൻ കഴിയില്ലാത്തതിന് അമ്മയെ കുറ്റം പറഞ്ഞോ.
അപ്പോൾ നമുക്കിതുപോലെ അടിപൊളി വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Bye.
Bye bye.